നമ്മുടെ മുൻ ഡയറക്ടർ കൊച്ചേച്ചിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
വിളങ്ങും ജഗദീശ തുണയേകിയാലും പുലരുവാൻ ഞങ്ങൾക്കു തുണയേ.
MP PN Prathapan, മുൻ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ശ്രീകുമാർ.
ഈ 60 വർഷത്തിനിടയിൽ ഈ കേച്ചേരി പ്രദേശത്തെ ജനങ്ങളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട്, കാരണം ഇതൊരു കാർഷിക മേഖലയാണ് നമ്മുടെ ഈ മേഖല. കാർഷിക മേഖല ആയതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് ഇന്നത്തെ പോലെ സൗകര്യങ്ങളില്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കൃഷി ഇറക്കാൻ വേണ്ടി തൽക്കാലം കയ്യിൽ പൈസ ഇല്ലാതെ വരുമ്പോൾ ആൾജാമ്യത്തിൽ, അതുകൊണ്ട് ആൾജാമ്യത്തിൽ ഇവിടെ വന്ന് ബാങ്കിൽ നിന്നും പണമെടുത്തും വളം വാങ്ങിയും കൃഷി ഇറക്കാൻ വേണ്ടിയിട്ട് സഹായം നൽകുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ബാങ്ക് 1966-ൽ അതിലാദ്യത്തെ പ്രസിഡന്റ് ആയിരുന്ന AV Muhammad ഖാ, മൺമറഞ്ഞു പോയ AV Muhammad ഖാന്റെ നേതൃത്വത്തിലൂടെ ആദ്യമായി തുടങ്ങുന്നത്. നല്ല നിലയിലാണ് പിന്നീട് ഇതിന്റെ ഓരോ പ്രസിഡന്റുമാരും ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ഈ സ്ഥാപനം നന്നായി കൊണ്ടു നടന്നത്. നമ്മൾ പാഠപുസ്തകം നോക്കി അല്ലെങ്കിൽ നോട്ട് ബുക്ക് നോക്കി എഴുതി വെച്ച ടെക്സ്റ്റ് നോക്കിയിട്ടൊന്നുമല്ലല്ലോ നമ്മൾ പരീക്ഷ എഴുതുന്നത്. നമ്മൾ ക്ലാസ്സിൽ നിന്ന് പഠിച്ചത്, അധ്യാപകർ നമ്മളെ പഠിപ്പിച്ചതും നമ്മുടെ മനസ്സിനകത്ത് ഓർമ്മയായി സൂക്ഷിച്ചു വെച്ച കാര്യങ്ങളാണ് ചോദ്യപേപ്പറിലൂടെ കിട്ടുമ്പോൾ ഉത്തരമായി എഴുതുന്നത്. അത് നിങ്ങളുടെ മിടുക്ക് തന്നെയാണ്. ഓർമ്മിക്കാനും ഓർമ്മിച്ച് വെക്കാനും ചോദ്യങ്ങൾക്കനുസരിച്ച് ഉത്തരം എഴുതാനും അതിലൂടെ ഉന്നതമായ വിജയം നേടാൻ കഴിഞ്ഞ നിങ്ങളെ ഒരിക്കൽ കൂടി നിങ്ങളുടെ കഴിവിനും മിടുക്കിനും അംഗീകാരം നൽകുകയാണ് നമ്മുടെ ബാങ്ക് എന്നുള്ളത് കൊണ്ട് പ്രത്യേകമായും അഭിനന്ദനങ്ങൾ സമർപ്പിക്കട്ടെ.